Hi all, good morning. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളുടെ കണ്ണിന്റെ എക്സസൈസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നൃത്തത്തിൽ മുദ്രകൾ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കണ്ണും കൂടെ. കണ്ണിന്റെ ചലനം, യഥോ ഹസ്തസ്തതോ ദൃഷ്ടി, എവിടെ കൈയെത്തുന്നുവോ അവിടെ കണ്ണും എത്തണം എന്നൊക്കെയാണ് നമ്മൾ നാട്യശാസ്ത്രത്തിൽ പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കണ്ണുകൾക്കുള്ള ചലനം പ്രാധാന്യമാണെന്ന് പറയാൻ കാരണം. മാത്രമല്ല നമുക്ക് ആരോഗ്യ ഗുണങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. കണ്ണിന്റെ എക്സസൈസ് കൊണ്ട് നമ്മളുടെ പ്രവർത്തനം ദ്രുതഗതിയിലാക്കുകയും രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അധികം നീട്ടാതെ, ഇതൊരു ഷോർട്സ് ആയതുകൊണ്ട് തന്നെ അധികം ഇതിനെക്കുറിച്ച് പറയാതെ നമുക്ക് നേരെ കണ്ണിന്റെ എക്സസൈസിലോട്ട് പോവാം. ഓക്കെ, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണടയ്ക്കാതെ ഇങ്ങനെ നേരെ ഒരു വര വരയ്ക്കില്ലേ, അതേപോലെയാണ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ചെയ്യാനുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞാൽ റാ ഷേപ്പിലാണ് നമ്മൾ ചെയ്യേണ്ടത്. നോക്കാം. ശേഷം ചന്ദ്രക്കല പോലെ ഒരു വഞ്ചി ഷേപ്പ്, ചന്ദ്രക്കല ഒക്കെ പോലെ നമുക്ക് നോക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ വട്ടം ആണ്, റൗണ്ട് ഷേപ്പിലാണ്, വൃത്താകൃതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നോക്കാം. കണ്ണിനെ എവിടെയും പിടിച്ചു വെക്കാതെ കണ്ണിനെ ലൂസാക്കി വിട്ടുകൊണ്ട് വേണം ചെയ്യാൻ. കണ്ണിനെ ബലം കൊടുത്ത്, കൃഷ്ണമണിക്കൊന്നും ബലം കൊടുത്ത് ചെയ്യാതിരിക്കുക. ഫ്രീ ആയിട്ട് കണ്ണിനെ വിട്ടിട്ട് ചെയ്യാം. ഓക്കെ, പോകുന്നത് കോണോട് കോണാണ്. രണ്ട് കോർണറിലേക്കും നോക്കാം. ആദ്യം റൈറ്റ് മുകൾ കോർണർ, താഴെ ലെഫ്റ്റ് താഴെ കോർണർ, സെയിം തന്നെ ഓപ്പോസിറ്റും നമുക്ക് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8 ഇങ്ങനെ തിരിച്ചിടില്ലേ, എൾ എന്നൊക്കെ എഴുതില്ലേ, മലയാളത്തിലെ എൾ എന്നൊക്കെ എഴുതില്ലേ, ആ ഒരു രീതിയിലാണ് കണ്ണു പോകുന്നത്. അതിന്റെ നേരെ വിപരീതവും ചെയ്യാം കേട്ടോ. നോക്കാം. ഓക്കെ, നെക്സ്റ്റ് അതിന്റെ നേരെ ഓപ്പോസിറ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ലാസ്റ്റത്തെ 1 മുകളിൽ താഴെ മുകളിൽ താഴെ അങ്ങനെ നോക്കുന്നത് നോക്കാം. ഇത്രയേ ഉള്ളൂ. പറ്റാ.